ഇറക്കത്തൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കാരണവശാലും സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. ഇറക്കത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പം എൻ്റെ വാഹനത്തിൻ്റെ ഗിയർ റിവേഴ്സിലും ഹാൻഡ് ബ്രേക്കിലുമാണ് കിടക്കുന്നത്. റിവേഴ്സ് ഗിയറിൻ്റെ പിടുത്തമുണ്ട്, ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിലാണ് ഈ ഒരു ഇറക്കത്ത് വണ്ടി കിടക്കുന്നത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം ഒരു കാരണവശാലും കയറി ക്ലച്ച് ചവിട്ടരുത്. ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്ക് പ്രോപ്പറായിട്ട് വർക്കാകുന്നില്ല, അല്ലെങ്കിൽ ഹാൻഡ് ബ്രേക്കിന് ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക് ചവിട്ടാതെ ആദ്യം ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് മൂവ് ആകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് തടയാനായിട്ട് നമ്മൾ വണ്ടി ഇറക്കങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കുക, ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിക്കുക, ഫുൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുക, വണ്ടിയുടെ കീ ഓണാക്കുക, വാഹനം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് ബ്രേക്ക് പ്രോപ്പറായി അപ്ലൈ ആയെന്ന് ഉറപ്പായതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാം, പതിയെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കാം. റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ പതുക്കെ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മളിവിടെ ഇപ്പം ലെഫ്റ്റിലാണ് വണ്ടി കിടക്കുന്നത്, റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്. ബ്രേക്ക് എന്ന് പതുക്കെ റിലീസ് ചെയ്യുക. റിലീസ് ചെയ്യുന്ന സമയത്ത് വണ്ടി പതിയെ അനങ്ങി തുടങ്ങുന്ന സമയത്ത് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് നമുക്ക് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് ഇറക്കത്ത് വരാം. ഇനി ഇറക്കത്തിൻ്റെ അളവ് വലിയ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ഇതുപോലെ ഇറക്കങ്ങൾ ഇറങ്ങുക. ഇനി നമുക്ക് ആവറേജ് ഇറക്കത്തിൻ്റെ അളവ് കുറഞ്ഞാൽ നമുക്ക് വീണ്ടും തേർഡ് ഗിയർ കൊടുത്ത് പോകാനായിട്ട് കഴിയുന്നതാണ്. എന്നാൽ ഒരു കാരണവശാലും ഇറക്കങ്ങളിൽ, വലിയ ഇറക്കങ്ങളിലൊന്നും ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചുകൊണ്ട് ബ്രേക്ക് മാത്രം അയച്ചയച്ച് ഇങ്ങനെ ഒരു കാരണവശാലും വണ്ടി ഓടിക്കാനായിട്ട് പാടില്ല. കാരണം നമുക്ക് ഗിയറിൻ്റെ ഒരു തരത്തിലുള്ള പിടുത്തം ഇല്ലാതെയായിരിക്കും വാഹനം വരുന്നത്. അതുകൊണ്ട് ഇറക്കങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.